പൊതു ഇടങ്ങളിൽ നിന്ന് തെരുവ് നായ്ക്കളെ നീക്കം ചെയ്യാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് സംസ്ഥാന സർക്കാരുകളോട് സുപ്രീം കോടതി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് സ്കൂളിൽ നിന്നും ആശുപത്രികളിൽ നിന്നും റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നും നായ്ക്കളെ മാറ്റണമെന്നാണ് കോടതി ഉത്തരവ്. ഇവ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ ചീഫ് സെക്രട്ടറിമാരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ബസ് സ്റ്റോപ്പും റെയിൽവേ സ്റ്റേഷനുമൊക്കെ മതിൽ കെട്ടി മറയ്ക്കുക എന്നത് എത്രത്തോളം സാധ്യമാകുമെന്നത് ചോദ്യമാണ്. ഇതിനു പുറമെ തെരുവ് നായ്ക്കളെ ഷെൽട്ടർ ഹോമുകളിലേക്ക് മാറ്റി വന്ധീകരിച്ച് സംരക്ഷിക്കണം. എന്നാൽ ഇത്തരം ഷെൽട്ടർ ഹോമുകളുടെ എണ്ണവും പ്രവർത്തനവും വലിയൊരു പ്രശ്നമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഓരോ വർഷവും നായ്ക്കളുടെ ആക്രമണവും പേവിഷബാധ മരണങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണുള്ളത്. കേന്ദ്ര മൃഗസംരക്ഷണ മന്ത്രി പാർലമെന്റ് വെച്ച കണക്കുകൾ പ്രകാരം 2024-ൽ 37 ലക്ഷം പേർക്ക് തെരുവുനായ ആക്രമണം നേരിടേണ്ടി വന്നെങ്കിൽ ഈ വർഷം ജനുവരിയിൽ മാത്രം 4 ലക്ഷം കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കേരളത്തിന്റെ സ്വൈരജീവിതം നായഭീതിയിൽ തകിടം മറിഞ്ഞിട്ടുണ്ട്. ആളുകൾ നായഭീതിയിലാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. കടിപേടിച്ച് വീടിനുള്ളിൽ തന്നെ ഒതുങ്ങിയിരിക്കാമെന്ന് വെച്ചാൽ പോലും രക്ഷ തരാതെ വീട്ടുവളപ്പിൽ കയറി വയോധികരെയും കുഞ്ഞുങ്ങളെയും കടിച്ചു പറിച്ച സംഭവങ്ങളും നിരവധിയാണ്. ഇതിന് പിന്നിൽ ആരാണ് ഉത്തരവാദികൾ? ഭൂമിയുടെ അവകാശികൾ എന്ന നിലയിൽ എല്ലാവിധ പരിഗണനകളും നായ്ക്കൾ അർഹിക്കുന്നുണ്ട്. മറ്റേതൊരു ജീവജാലത്തിനും എന്ന പോലെ ഭക്ഷണവും വെള്ളവും ചൂടിൽ നിന്ന് തണുപ്പിൽ നിന്നുമുള്ള സംരക്ഷണവുമെല്ലാം അവയ്ക്ക് ഒരുക്കി നൽകുക എന്നത് നമ്മുടെ കടമ കൂടിയാണ്. എന്നാൽ അവയെ തെരുവിൽ അലയാനും ഭക്ഷണത്തിനായി കുപ്പത്തൊട്ടി ചികയാനും തള്ളിവിടുന്നതോടെയാണ് കാര്യങ്ങൾ നിയന്ത്രണരഹിതമാവുന്നത്. സുപ്രീം കോടതി ഉത്തരവിനെതിരെ മൃഗസ്നേഹികൾ രംഗത്തെത്തിയിരുന്നു. 700 ജില്ലകൾക്കായി 700 ABC സെന്ററുകളാണ് വേണ്ടത്. എന്നാൽ നിലവിൽ 50 ജില്ലകളിൽ മാത്രമാണ് ABC സെന്ററുകൾ ഉള്ളതെന്നും നായ്ക്കൾക്കായി ഷെൽട്ടർ നിർമ്മിച്ചാലും ആരതിന് ഫണ്ട് നൽകുമെന്നും മുൻ കേന്ദ്രമന്ത്രി മനേക ഗാന്ധി ചോദിച്ചു. ആ ചോദ്യത്തിന് പിന്നിൽ കാര്യമില്ലെന്ന് പറയാനാവില്ല. കേരളത്തിലേക്ക് വരുമ്പോൾ നിരവധി ABC സെന്ററുകളുണ്ട്. എന്നാൽ നിലവിലുള്ള ABC സെന്ററുകളിൽ പലതും പ്രവർത്തനരഹിതമാണ്. കൂടാതെ മതിൽ കെട്ടി മറയ്ക്കുക എന്ന് പറയുമ്പോൾ അതിനായി ഫണ്ട് എങ്ങനെ കണ്ടെത്തും എന്നതും ഒരു ചോദ്യമാണ്. എന്തായാലും നായ്ക്കളെ കാണുമ്പോൾ അറപ്പോടെയും ഭീതിയോടെയും ഓടി മാറേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കപ്പെടാൻ സുപ്രീം കോടതി നിർദ്ദേശം പാലിച്ചുള്ള നടപടികൾ വഴി സാധിക്കുമെന്ന് പ്രത്യാശിക്കാം.